ഇന്ന് നമ്മൾ കാഴ്ച കാണാൻ പോകുന്നത് എറണാകുളം മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പണ്ടപ്പിള്ളിയിലേക്കാണ്. 3 കിലോമീറ്റർ ദൂരത്തിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ വൃക്ഷോദ്യാനം തീർത്തിട്ടുണ്ട്. അവിടെ നാൽപ്പാമരക്കുന്ന്, നക്ഷത്ര വൃക്ഷോദ്യാനം എല്ലാം ഉണ്ട്.
ഞാനിപ്പോഴുള്ളത് മൂവാറ്റുപുഴയിലുള്ള പണ്ടപ്പിള്ളി എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ ഏകദേശം 3 കിലോമീറ്ററോളം ചുറ്റളവിൽ നാട്ടുകാരുടെ പ്രയത്നത്തിലൂടെ നിറയെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നിത് വലിയ വൃക്ഷോദ്യാനങ്ങളാണ്. കുറേയേറെ കാണാനുണ്ട്, കുറേയേറെ നടക്കാനുമുണ്ട്. പോയാലോ? ശാന്തസുന്ദരമായ പ്രകൃതിരമണീയമായ സ്ഥലത്ത് അധികം ബഹളങ്ങളൊന്നുമില്ലാതെ സ്വസ്ഥമായി പച്ചമരത്തണലിൽ കാറ്റേറ്റിരിക്കാം, ശുദ്ധവായുവും ശ്വസിക്കാം. മൂവാറ്റുപുഴയ്ക്ക് സമീപം പണ്ടമ്പിഴിയിൽ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്ടിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പദ്ധതി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുവന്നത്.
2002 ഇത് MVIPയുടെ ഡംപിംഗ് യാർഡായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ആലോചന വന്നത്. കാരണം ഏറ്റവും കൂടുതൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെയായിരുന്നു ഡംപ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാട്ടിലുള്ള എല്ലാ ജനകീയ ഒരു കൂട്ടായ്മ ഞങ്ങൾ കൂടിയിട്ട് ഇങ്ങനെ എങ്ങനെ ഇതിനെ മനോഹരമാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ 3 കിലോമീറ്റർ ചുറ്റളവിൽ 1000-ന് മേലെ മരങ്ങളാണ് ഇപ്പോൾ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ദിവസം 101 മരം 101 പേര് ഒരേ സമയത്ത് വെച്ച് ഞങ്ങൾ ഈ MC റോഡിലെല്ലാം വെച്ച് പിടിപ്പിച്ചതാണ്.
വനം വകുപ്പിന് കീഴിലുള്ള ഹരിത സമിതിയും ജനകീയ കൂട്ടായ്മയും ചേർന്ന് കപ്പലിന്റെ മാതൃകയിൽ ഒരുക്കിയിരിക്കുന്ന ഇവിടം ഔഷധ സസ്യങ്ങളും പൂമരങ്ങളും ഫലവൃക്ഷാദികളുമായി സമ്പന്നമാണ്. തണൽ വിരിയിക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണിവിടം. നക്ഷത്ര വൃക്ഷോദ്യാനവും നാൽപ്പാമരക്കുന്നും ശലഭോദ്യാനവും എല്ലാം ഇവിടെയുണ്ട്. ഇതാണ് ഇവിടുത്തെ നക്ഷത്ര വൃക്ഷോദ്യാനം. ഈ ഉദ്യാനത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ നക്ഷത്രങ്ങളുണ്ടല്ലോ, അശ്വതി, ഭരണി, കാർത്തിക അങ്ങനെ തുടങ്ങുന്ന 27 നക്ഷത്രങ്ങൾ. ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷമുണ്ടെന്നാണ് പറയുന്നത്. ഇത് മാവാണ്. എന്റെ നക്ഷത്രത്തിന്റെ വൃക്ഷം മാവാണ്. പൂരൂർട്ടാതി നക്ഷത്രക്കാർക്ക് മാവാണ് വൃക്ഷം. നിങ്ങളുടെ നക്ഷത്രം ഏതാണ്? ആ മരവും ഇവിടെ ഉണ്ടാകും. അപൂർവ ഇനം പക്ഷികളും ജീവികളും അഭയം തേടിയെത്തുന്ന ഇവിടം നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നുണ്ട്. പ്രദേശം ഇതുപോലെ തന്നെ നിലനിർത്താൻ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ സഞ്ചാരികളും പ്രദേശവാസികളും ശ്രദ്ധിക്കാറുമുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്കെത്താം. ഭാവിയിൽ കൂടുതൽ വിപുലമായി ഈ വൃക്ഷോദ്യാനം പരിപാലിച്ചു പോരാനാണ് പണ്ടമ്പഴി നിവാസികൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ കണ്ടതെല്ലാം പണ്ടമ്പഴിയിലെ പരിസ്ഥിതി സ്നേഹികളായ കുറച്ച് മനുഷ്യരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിനൊപ്പം കൂടി ചെറിയ രീതിയിൽ ഇവർ തുടങ്ങിയൊരു പദ്ധതി ഇന്ന് സഞ്ചാരികൾക്കൊരു സഞ്ചാര കേന്ദ്രവും വിദ്യാർത്ഥികൾക്കൊരു പഠന കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനും ക്രോസ്ബിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.